അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, ഇന്ന് Asmaulhusnaയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അള്ളാഹുവിൻ്റെ നാമമായ യാ ലത്വിഫു യാ അള്ളാ ദിവസവും ചൊല്ലിയാൽ കിട്ടുന്ന പന്ത്രണ്ട് നേട്ടങ്ങളെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. യാ ലത്വിഫു യാ അള്ളാ എന്ന പേരിൻ്റെ അർത്ഥം അറിയണ്ടേ? മയം ചെയ്യുന്നവൻ, ഏറ്റവും ദയ കാണിക്കുന്നവൻ, ഏറ്റവും സൂക്ഷ്മമായത് അറിയുന്നവൻ. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ സുഹൃത്താണ് എനിക്ക് ഈ പേര് പറഞ്ഞു തന്നത്. അവളുടെ കാര്യങ്ങൾ സാധിച്ചുവെന്നും നീയും ഇത് ചൊല്ലിക്കോ എന്നും പറഞ്ഞു. നൂറ്റി ഇരുപത്തൊമ്പത് തവണയാണ് കേട്ടോ ചൊല്ലേണ്ടത്. യാ ലത്വിഫു യാ അള്ളാ എന്ന് നൂറ്റി ഇരുപത്തൊമ്പത് തവണ ദിവസവും ചൊല്ലിയാൽ കിട്ടുന്ന പ്രധാന പന്ത്രണ്ട് ഗുണങ്ങളെ കുറിച്ചാണ് കേട്ടോ ഞാനിന്ന് പറയാൻ പോകുന്നത്. അതിലൊന്നാമത്തെ നേട്ടം, നമ്മളെ കാണുമ്പോൾ ശത്രുക്കൾ ഭയക്കും. രണ്ട്, ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത ലഭിക്കും. മൂന്ന്, സാമ്പത്തിക ഐശ്വര്യം വർദ്ധിക്കും. നാല്, കടങ്ങൾ വീടും. അഞ്ച്, ഏതെങ്കിലും ജീവികളെയോ മനുഷ്യരെയോ ഭയക്കുന്നുണ്ടെങ്കിൽ അവയിൽ നിന്നും സംരക്ഷണം കിട്ടും. അതായത് നമുക്ക് മനോധൈര്യവും വർദ്ധിക്കും. ആറ്, നമ്മുടെ ടെൻഷൻ, സ്ട്രെസ്, ഡിപ്രഷൻ എല്ലാം ഇല്ലാതാകും. ഏഴ്, യാത്ര സുരക്ഷിതമാകും, നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തും. എട്ട്, ഉദ്യോഗസ്ഥരുടെ അടുത്തു നിന്നും സ്വീകാര്യത ലഭിക്കും. ഒമ്പത്, ജോലിയിൽ സ്ഥാനക്കയറ്റം ഉണ്ടാകും. പത്ത്, നമ്മുടെ ശരീരത്തിന് ആരോഗ്യം വർദ്ധിക്കും, യുവത്വം നിലനിർത്തും. പതിനൊന്ന്, നമ്മുടെ സ്വഭാവം നന്നാകുന്നു. പന്ത്രണ്ട്, നമ്മളുടെ എല്ലാ ഞെരുക്കങ്ങളും ശരീരത്തിലും മനസ്സിലും സമ്പത്തിലും എല്ലാത്തിലുമുള്ള ഞെരുക്കങ്ങൾ മാറ്റി നമുക്ക് സന്തോഷവും ഐശ്വര്യവും വർദ്ധിക്കുന്നു. എത്രയൊക്കെ പ്രതിഫലമല്ലേ ഇത് ചൊല്ലിയാൽ കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും നൂറ്റി ഇരുപത്തൊമ്പത് തവണ ദിവസവും ചൊല്ലാൻ മറക്കല്ലേ. ഞാൻ പോവാട്ടോ, ഇനിയും കാണാം.